Hello my dear friends, tarot യൂണിവേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ മാറിയിട്ട് കാര്യങ്ങളെല്ലാം നല്ല മെച്ചപ്പെട്ട രീതിയിലേക്ക് വരുമോ എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ കുറച്ച് മോശമായിരിക്കാം, കുറച്ച് ഡൗൺ ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവസ്ഥയിൽ കൂടെ ആയിരിക്കും നിങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നമുക്ക് മാറിയിട്ട് കാര്യങ്ങളെല്ലാം നല്ല ബെറ്ററായിട്ട് പോകുമോ, എന്തായിരിക്കും, അതെയോ ഇതിങ്ങനെ തന്നെ ആയിരിക്കുമോ പോകുന്നത്, ബെറ്റർ ആവുമോ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. അപ്പോൾ അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യത്തിലും ഒരു ഇൻസ്പിറേഷനോ ഒരു വ്യതിചലനമോ അനുഭവപ്പെടുന്നില്ല. അതായത് ഒരു കാര്യത്തിലും ഒരു ഇൻസ്പിറേഷനും ഇല്ല, ഒന്നുമില്ല, വെറുതെ ഒരു നിശ്ചലമായ അവസ്ഥയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന പോലെ തന്നെയാണ്. ഒന്നും തന്നെ നിങ്ങളുടെ ഇമാജിനേഷനെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു വിഷ്വലൈസേഷൻ ഒന്നും തന്നെ നിങ്ങൾക്കില്ല. ഇമാജിനേഷനെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നന്നായി ഒന്നും ഇമാജിനേഷൻ ചെയ്യാൻ പോലും പറ്റുന്നില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. നിങ്ങളിപ്പോൾ ശരിക്കും സ്റ്റക്കായി പോയൊരവസ്ഥയിലാണ്. അതുപോലെ ശരിക്കും ഒരു റുട്ടീൻ പോലെ ജീവിച്ചു പോകുന്നു. അതാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ. അതായത് നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു, അത് ഡേ ടു ഡേ നമ്മൾ ചെയ്തു പോകുന്നത് കൊണ്ട് തന്നെ അങ്ങനെ അങ്ങ് പോകുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ പോകുന്നത്. നിങ്ങളുടെ സാധാരണ പെരുമാറ്റ രീതികൾ നിങ്ങളിപ്പോൾ വിലയിരുത്തി നോക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ എന്താണ്, ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ സ്വയം വിലയിരുത്തി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ പോയാൽ ശരിയാവില്ല, എനിക്ക് ഈ രീതികളിലെല്ലാം മാറ്റം വരുത്തണം എന്നും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ആശങ്കകൾക്കും സംശയങ്ങൾക്കും എല്ലാത്തിനും പരിഹാരമുണ്ട്. അതായത് നിങ്ങൾക്ക് ആശങ്കകളെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങളിൽ തന്നെ ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഞാൻ ഇങ്ങനെയാണല്ലോ പോകുന്നത്, അങ്ങനെയുള്ള ആശങ്കകളുണ്ടാവും. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾക്കും സംശയം ഉണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലും ചെയ്താൽ എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ എന്തായിരിക്കും എൻ്റെ കാര്യങ്ങൾ, ഇങ്ങനെ തന്നെ പോവുമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളും കൺസേൺസും ഒക്കെ നമുക്കുണ്ടാവും. അതിനെല്ലാത്തിനും പരിഹാരമുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. നല്ല ബുദ്ധിമാനും അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡുമായ ഒരു മെൻറ്ററെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഗൈഡൻസും സപ്പോർട്ടും ചോദിക്കാൻ മടിച്ചു നിൽക്കരുത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു മെൻറ്റർ അവൈലബിൾ ആയിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഗൈഡൻസ് നമ്മൾ ചോദിക്കണം. ഒരിക്കലും ഞാൻ എങ്ങനെ ചോദിക്കുമെന്നുള്ള രീതിയിലൊന്നും നിങ്ങൾ മടിച്ചു നിൽക്കാൻ പാടില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടുന്നതിനും മുന്നോട്ട് പോകുന്നതിനും ആ വ്യക്തിയുടെ ഗൈഡൻസ് നിങ്ങളെ ഒരുപാട് സഹായിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിന് വേണ്ടി നിങ്ങളെ സഹായിക്കാൻ എപ്പോഴും ആ മെൻറ്റർ റെഡിയാണ്. ശ്രദ്ധയോടെ നിങ്ങൾ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക, അവസരങ്ങൾക്കായിട്ട് കാത്തിരിക്കുക.
അടുത്ത നമ്മുടെ കാർഡ് എന്ന് പറയുന്നത് സ്റ്റാറാണ്. നിങ്ങളിപ്പോൾ ജീവിതത്തിൻ്റെ മോശം അവസ്ഥയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെപ്പോഴും അങ്ങനെയാണെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹോപ്പ് ഉണ്ടാവുമല്ലോ. ഏ അപ്പോൾ നിങ്ങൾ ശുഭാപ്തി വിശ്വാസവും പ്രത്യാശയും നിലനിർത്തുകയാണെങ്കിൽ ഈ പ്രപഞ്ചം നിങ്ങളെ നിങ്ങളുടെ ശരിയായ ലക്ഷ്യത്തിലേക്ക് നയിക്കും. നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റിവിറ്റിയും അനുഗ്രഹങ്ങളും എല്ലാം ധാരാളമായി ലഭിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഇപ്പം ഇത്ര മോശപ്പെട്ട അവസ്ഥയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു ഹോപ്പ് ഉണ്ടാവണം. അല്ലെങ്കിൽ ഒരു ഒരു എന്തെങ്കിലും ഒരു പ്രതീക്ഷിക്കാൻ, നമുക്കൊരു പ്രതീക്ഷ ഉണ്ടാവണം ജീവിതത്തിൽ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ആ ശുഭാപ്തി വിശ്വാസവും പ്രത്യാശയും നമ്മൾ നിലനിർത്തി പോവുക. അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സിൻ്റെ അടുത്തുനിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റേതായ അനുഗ്രഹങ്ങൾ ഉണ്ടാവും. യൂണിവേഴ്സ് നമ്മുടെ ജീവിതത്തിലേക്ക് സമൃദ്ധിയും ധാരാളം അനുഗ്രഹങ്ങളും കൊണ്ടുതരുമെന്നാണ് നമ്മളോട് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിപ്പോൾ ശരിക്കും ഒറ്റപ്പെട്ട അവസ്ഥയിലാണെന്നുള്ളൊരു തോന്നലാണ് നിങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ വളരെ താഴ്ന്ന ലെവലിലാണെന്നും ഒരു തോന്നലുണ്ട്. അത് സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാവും അല്ലേ? നമുക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മൾ വളരെ നെഗറ്റീവാണ്, അല്ലെങ്കിൽ നമ്മൾക്ക് ആരുമില്ല, അങ്ങനെ കുറേ തോന്നലുകൾ നമുക്കുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഇമോഷണൽ സ്റ്റേറ്റിൽ വൈകാതെ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ഇമോഷണൽ സ്റ്റേറ്റിൽ ഉണ്ടാവും. നിങ്ങളുടെ ലൈഫിലേക്ക് ധാരാളം പോസിറ്റിവിറ്റികൾ വന്നു നിറയും. നിങ്ങളുടെ വൈകാരികമായ ഒരു അവസ്ഥ മാറി ധാരാളം പോസിറ്റിവിറ്റി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുള്ളിൽ നിങ്ങളിലേക്ക് വരും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ജീവിതത്തിൽ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന നിരവധി ആളുകൾ നിങ്ങളുടെ ചുറ്റിനും വരും. നമ്മൾ നമ്മളുടെ ഇമോഷണൽ ആയിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിക്കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് പോസിറ്റിവിറ്റി വന്നു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ചുറ്റിനുമുള്ള ആളുകൾ മാറുകയോ അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ വില്ലിങ് ആയിട്ടുള്ള ആളുകൾ നമ്മൾ അടുത്തേക്ക് വരികയും ചെയ്യും. അപ്പോൾ വിജയം നേടാൻ വേണ്ടി നിങ്ങൾ മറ്റുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കാനും തുടങ്ങും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥകളെല്ലാം മാറി നിങ്ങൾ കൂടുതൽ സന്തോഷകരമായ ഒരവസ്ഥയിലേക്ക് മാറാൻ പോവുകയാണ്.